ഒരു ദിവസം പണ്ടാരി ലീവായാൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇല്ലാത്തപ്പോൾ നമുക്ക് അസിസ്റ്റൻറ്റിന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയാണ്. പേര് മുഹമ്മദ് അനസ്.
വയസ്സായി?
24. വീട് പുറം കോട്ടക്കൽ ഒതുക്കുങ്ങൽ. ബിരിയാണി കഴിച്ചപ്പോൾ ഇവിടെ മറ്റുള്ള സ്ഥലങ്ങളിൽ കഴിക്കുന്നതിനൊരു വ്യത്യസ്തത നമുക്ക് അനുഭവപ്പെടും. ബിരിയാണി കഴിക്കുമ്പോൾ അത് ഏത് ബിരിയാണി ആണെങ്കിലും തലശ്ശേരി ആണെങ്കിലും ഹൈദരാബാദി ആണെങ്കിലും ഒക്കെ നമുക്കൊരു വ്യത്യസ്തത അനുഭവപ്പെടുന്നു. ബിരിയാണി വെക്കുന്ന ഞാൻ നേരത്തെ വീട്ടിൽ വെക്കുന്നതാണ്, ചെറിയ രീതിയിൽ നമ്മൾ സാധാ വെക്കുന്നത് പോലെ വെക്കുന്നതാണ്. പക്ഷേ അതിലേറെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. എളുപ്പത്തിൽ അത് 50 കിലോനാണെങ്കിലും 5 കിലോനാണെങ്കിലും 1 കിലോനാണെങ്കിലും ഒരേ ടൈമിൽ നമുക്ക് വെച്ച് തീർക്കാൻ പറ്റും, പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
എന്നിട്ട്
ഞാനിപ്പോൾ 21 ദിവസത്തിന് വന്ന് ഒരാഴ്ച കൊണ്ട് നമുക്ക് പരിപാടി കഴിഞ്ഞ് പഠിച്ച് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉള്ള ആളാണെങ്കിൽ അതിലേറെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
ഷെഫ് ബുഹാരിക്ക് ട്രെയിനിങ് ഒക്കെ കിട്ടിയിരുന്നോ?
പിന്നെ നമ്മൾ ക്ലാസ് ഉണ്ടാവും, ബിസിനസ്സിനെ പറ്റിയും ഭക്ഷണത്തിനെ പറ്റിയുള്ള ക്ലാസ് ഉണ്ട്. നല്ല നമുക്ക് ഒരു പരിപാടി തുടങ്ങാൻ നല്ല സുഖമായിരിക്കും. അതിൻ്റെ ഒരു ടോട്ടൽ നമുക്ക് മനസ്സിലാവും. ഒരു ബിസിനസ്സിൻ്റെ ബിരിയാണി പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ വന്നിട്ട് അത്ഭുതപ്പെടുത്തിയത് ഇവിടുത്തെ ബിരിയാണീൻ്റെ വെപ്പ് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് വെച്ച് തീർക്കാൻ പറ്റും, പരിപാടി പെട്ടെന്ന് കഴിയും.
ഇപ്പൊ പഠിച്ചതുകൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
ജീവിതം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടൊരു നേട്ടം ഉണ്ടാവും. നിലവിൽ ചെയ്തു കൊടുക്കുന്ന ജോലി നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടം എന്നല്ല പറയുന്നത്. അതോടുകൂടെ നമ്മളെ മുൻഗാമി ഉസ്താദ്മാരൊക്കെ മറ്റു ആവശ്യത്തിന് പല രീതികളും എടുത്തിട്ടുണ്ട്. ഹലാലായി നമുക്ക് എന്ത് മാർഗം സ്വീകരിക്കാം. അപ്പോൾ അത് ഭക്ഷണം വെക്കൽ താല്പര്യമാണ്, അപ്പോൾ അത് സ്വീകരിച്ചെന്ന് മാത്രം.
ബിസിനസ്സാണോ ജോബാണോ നോക്കുന്നത്?
നിലവിൽ ജോബാണ് നോക്കുന്നത്. അപ്പോൾ മദ്രസ അധ്യാപനത്തോട് കൂടെ എന്തെങ്കിലുമൊക്കെ പറ്റിയൊരു ജോബ് നോക്കുന്നത് നിലവിൽ. പഠിക്കാൻ വരുന്നതാണ് പറയാനുള്ളത്, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് പുരോഗതി ആഗ്രഹിക്കുന്നവർക്ക് ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ്. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഒരു റിസ്ക് ആണെന്ന് ബിരിയാണി വെപ്പാണ് പണ്ടാരി ജോലിയാണ് എന്ന രീതിയിൽ ചിന്തിക്കാതെ ഇത് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു തൊഴിലായിട്ട് നമുക്കിവിടെ അതിന് ക്ലാസ് ക്രമീകരിച്ചിട്ടുള്ളത്.
ഈ കൊടുക്കുന്ന ഫീസിന് മൂല്യം കിട്ടിയോ?
എന്തായാലും 100% ഇതിലപ്പുറം നമുക്ക് മൂല്യം കിട്ടും. ജീവിതത്തിൽ എന്തായാലും ഉപകരിക്കുന്ന കോഴ്സായിട്ട് നമുക്കത് പഠിക്കാനും ജീവിതത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും ഒക്കെ. പ്രായത്തിൻ്റെ ഒരു കണക്ക് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ 17 വയസ്സായവരും അതിൽ 60 വയസ്സായവരൊക്കെ നമ്മളെ കൂട്ടത്തിൽ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രായത്തിന് ഇവിടെ ഒരു പ്രസക്തി ഇല്ല എന്നാണ് പറയുന്നത്. വ്യത്യസ്ത ബിരിയാണികൾ നമ്മുടെ നാട്ടിൽ കഴിക്കാത്ത ബിരിയാണികൾ, ആമ്പൂർ, മജ്ബൂസ്, ഇതൊന്നും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലില്ലെങ്കിലും അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ രുചിയൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ട് തന്നെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. മറ്റു തലശ്ശേരിയൊക്കെ നമ്മൾ പലയിടത്തുനിന്നും കഴിച്ചിട്ടുണ്ട്, അതിന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ നമുക്ക് അതിൻ്റെ രുചിയുള്ളത്. കെമിക്കൽ ചേർക്കുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടില്ല. നമ്മൾ ചെയ്തതും നമ്മൾ പഠിപ്പിച്ചതും കെമിക്കൽ ചേർക്കരുത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ചേർക്കുന്നുമില്ല, നമുക്കങ്ങനെ പഠിപ്പിച്ചിട്ട് ഇവിടെ അങ്ങനെ ഉപയോഗിക്കുന്നുമില്ല. ഓരോ ബിരിയാണിയിലും വ്യത്യസ്തമായ രുചി നമുക്ക് അനുഭവിക്കാൻ കഴിയും. ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ നമ്മൾ പച്ചക്ക് ദമ്പിടുമ്പോഴാണ് ദം ബിരിയാണി എന്ന് പറയുന്നത്. പലയിടത്തും പൊരിച്ച ബിരിയാണിക്ക് വരെ ദം ബിരിയാണി എന്ന് പറഞ്ഞു കൊടുക്കലുണ്ട്.
പക്ഷേ അത് ഇവിടെ എത്തിയപ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥ രീതി നമുക്ക് മനസ്സിലാകുന്നത്.
ഇവിടെ ഇനിയും കുറേ കോഴ്സുകൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ബേക്കറി, സ്വീറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിലേക്കൊക്കെ ഭാവിയിൽ ഇനി പഠിക്കാൻ വരാൻ സാധ്യതയുണ്ടോ?
ഇൻഷാ അല്ലാ. കച്ചവടം ആഗ്രഹിക്കുന്നവർക്ക് അവരെ തൊഴിലാളിയെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് നിലനിൽക്കാൻ പറ്റും. ഒരു ദിവസം പണ്ടാരി ലീവായാൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇല്ലാത്തപ്പോൾ നമുക്ക് അസിസ്റ്റന്റിന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയാണ്.
ഷെഫ് ബുഹാരിക്കയുടെ മന്തി മെഷീനൊക്കെ കണ്ടോ? മന്തി ബേക്കറി ഒക്കെ ഉണ്ടാക്കുന്ന ഒരു മെഷീനുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ഇവരെ തന്നെ പല കാര്യങ്ങളും അതിലൂടെ ചെയ്യുന്നുണ്ട്. മന്തി ഉണ്ടാക്കുന്നുണ്ട്, ബേക്കറി ഉണ്ടാക്കുന്നുണ്ട്, ഒക്കെ നമുക്ക് ഒരു മെഷീനിലൂടെ ചെയ്യാൻ പറ്റും. മറ്റേ കുഴിമന്തി ആകുമ്പോൾ അതിൽ മന്തി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന മെഷീനായിട്ട് നമുക്ക് തോന്നുന്നു.
ഈ SJB Entry Kitchen പറ്റിയിട്ട് എന്താ പൊതുവായി എന്താ പറയാനുണ്ടോ പ്രത്യേകിച്ച്?
ഇത്തരത്തിലുള്ളൊരു കോഴ്സ് പഠിപ്പിക്കുന്ന മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ പരിചയത്തിലില്ല. അത് പരസ്യം കണ്ടപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്.